നമസ്കാരം. ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നതാണ് ഭേദം. ഞാൻ പറയുന്നതല്ല കേട്ടോ, Congress ഇനെ പ്രതിരോധത്തിലാക്കിക്കൊണ്ട് തൃണമൂൽ തൃണമൂലിനെതിരായിട്ടുള്ള Congress ഉകാരൻ്റെ തന്നെ പ്രസംഗമാണ്. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ തൃണമൂൽ Congress ഇനെതിരെ നടത്തിയ വിവാദ പ്രസംഗം പ്രസംഗം തന്നെ വിവാദമായി പോയി കേട്ടോ. വിവാദത്തിൽ കുടുങ്ങിയിരിക്കുന്ന മുതിർന്ന Congress നേതാവും എം പിയുമൊക്കെ ആയിട്ടുള്ള അധീർ രഞ്ജൻ ചൗധരിയാണ്. തൃണമൂലിന് വേണ്ടി വോട്ട് ചെയ്യുന്നതിനേക്കാൾ നല്ലത് ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നതാണ് എന്നുള്ള അധീർ രഞ്ജൻ ചൗധരിയുടെ പ്രസംഗം, ആ വീഡിയോ തൃണമൂൽ Congress തങ്ങളുടെ ഔദ്യോഗിക എക്സ് പേജിലൂടെ പുറത്തുവിട്ടതോടെയാണ് Congress ഇപ്പോൾ പ്രതിരോധത്തിലായിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ Congress ഉം ഇടതു പാർട്ടികളും ജയിക്കേണ്ടത് അത്യാവശ്യമാണ് എന്നിരിക്കെ അങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ മതേതരത്വം ഇല്ലാതാകുമെന്നും തൃണമൂലിന് വോട്ട് ചെയ്യുന്നതിനേക്കാൾ നല്ലത് ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നതാണ്, ഇതാണ് അധീറിൻ്റെ പ്രസ്താവന എന്ന് പറയപ്പെടുന്നത്. ലോക്സഭയിൽ Congress കക്ഷി നേതാവായിരുന്നു ഈ അധീർ രഞ്ജൻ. പ്രവർത്തക സമിതി അംഗമാണ് Congress ഇൻ്റെ. ഏതായാലും ബംഗാളിൽ ഈ വീഡിയോ വലിയ ചർച്ചയായിട്ടുണ്ട്. എന്നാൽ വീഡിയോയെക്കുറിച്ച് കൂടുതൽ അറിയില്ല എന്നാണ് മുതിർന്ന Congress നേതാവായിട്ടുള്ള ജയറാം രമേശിൻ്റെ പ്രതികരണം ആദ്യമായി വന്നിട്ടുള്ളത്. ഏത് സന്ദർഭത്തിലാണ് അധീർ രഞ്ജൻ ചൗധരി അത്തരത്തിൽ സംസാരിച്ചത് എന്ന് വ്യക്തമാക്കിയിട്ടില്ല എന്നുകൂടി ജയറാം രമേശ് പറഞ്ഞു വെക്കുന്നുണ്ട്. വീഡിയോ പുറത്തു വന്നതോടെ അധീർ ബംഗാളിൽ ബി ജെ പിയുടെ ബി ടീമായി പ്രവർത്തിക്കുകയാണ് എന്നുള്ളൊരു ആരോപണം ഉന്നയിച്ചുകൊണ്ട് തൃണമൂൽ Congress രംഗത്തെത്തിക്കഴിഞ്ഞു. കാരണം Congress ഉം തൃണമൂലും തമ്മിലുള്ള ബന്ധം നമുക്കറിയാമല്ലോ, അത് ആടി ഉലഞ്ഞു നിൽക്കുകയാണ്. ബി ജെ പിയുടെ കണ്ണും ചെവിയുമായി പ്രവർത്തിച്ച ശേഷം ഇപ്പോൾ അവരുടെ ശബ്ദമായും അധീർ രഞ്ജൻ ചൗധരി മാറിയെന്ന് തന്നെയാണ് തൃണമൂൽ Congress ആരോപിക്കുന്നത്. ഇത് ജനങ്ങൾ തിരിച്ചറിയണമെന്നും തൃണമൂൽ എക്സിലൂടെ പരാമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇരുപത്തിയഞ്ച് വർഷമായി ബഹ്റാംപൂരിൽ നിന്നുള്ള എം പിയാണ് ഈ അധീർ രഞ്ജൻ ചൗധരി എന്ന് പറയപ്പെടുന്ന Congress ഉകാരൻ. ഇത്തവണയും അധീർ രഞ്ജൻ ചൗധരി തന്നെയാണ് അവിടുത്തെ സ്ഥാനാർത്ഥി എന്നുള്ള കാര്യത്തിലും സംശയമില്ല. ബംഗാളിൽ ഇന്ത്യ സഖ്യമില്ലാതെ അധീറിനെതിരെ മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം യൂസഫ് പഠാനെയാണ് തൃണമൂൽ ഇത്തവണ രംഗത്തിറക്കിയിരിക്കുന്നത്. ഇതോടെ കടുത്ത മത്സരം അവിടെ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇതിനിടെയാണ് അധീറിൻ്റെ പരാമർശം ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. ഇവരെല്ലാവരും ഇന്ത്യ മുന്നണിയുടെ സഖ്യമാണ് കേട്ടോ. അതാണ് Congress അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി മത്സരിക്കുന്ന സാഹചര്യത്തിലാണ് ബി ജെ പി അനുകൂല പ്രസ്താവനയുമായിട്ട് ഇപ്പോൾ ചൗധരി രംഗത്ത് വന്നത്. ഇത് Congress ഇനുള്ളിൽ തന്നെ വിമർശനത്തിന് കാരണമായിട്ടുണ്ട് എന്നുള്ളതാണ്. പശ്ചിമ ബംഗാളിൽ Congress ഉം ടി എം സിയും തമ്മിൽ തർക്കം നിലനിൽക്കെയാണ് ഈ ചൗധരിയുടെ തൃണമൂൽ വിരുദ്ധ പ്രസ്താവന ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. മമതാ ബാനർജി ഇന്ത്യ സഖ്യത്തിന് രണ്ട് സീറ്റുകൾ മാത്രം വാഗ്ദാനം ചെയ്തതിന് ശേഷം ഇരു പാർട്ടികൾക്കുമിടയിൽ തർക്കം രൂക്ഷമായിരുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, പശ്ചിമ ബംഗാളിലെ നാൽപ്പത്തിരണ്ട് ലോക്സഭാ സീറ്റുകളിലും തൃണമൂൽ Congress സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയും അതിനുശേഷം അവർ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ഇതിനിടെ മമതാ ബാനർജി സംസ്ഥാന Congress അധ്യക്ഷനായിട്ടുള്ള അധീർ രഞ്ജൻ ചൗധരിക്കെതിരെ രൂക്ഷമായിട്ടുള്ള വിമർശനം നടത്തുകയും ചെയ്തിരുന്നു. Congress ഇനുള്ളിൽ തന്നെ ഇന്ത്യൻ നാഷണൽ Congress ഉം അധീർ രഞ്ജൻ ചൗധരി Congress ഉം ഉണ്ടെന്നായിരുന്നു മമതയുടെ ഒരു വിമർശനം തന്നെ വന്നത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിനിടയിലും പശ്ചിമ ബംഗാൾ Congress ഇനുള്ളിൽ തർക്കം രൂക്ഷമായിരിക്കെ ചൗധരിയുടെ പ്രസ്താവന എന്ന് പറയപ്പെടുന്നത് Congress ഹൈക്കമാൻഡിനും വലിയ തലവേദനയായി മാറി എന്നുള്ളതാണ്. Congress ഇനെ രക്ഷിക്കുവാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ഉണ്ടാകണമെന്ന് എന്ന് ആഗ്രഹിക്കുന്ന ഒരു ഘട്ടത്തിലാണ് Congress ഉം Congress ഇൻ്റെ നേതാക്കന്മാരും ഇന്ന് പറയാൻ പറ്റുന്ന കുറച്ച് അണികളും ബാക്കിയുള്ളത്. കാരണം പത്ത് നൂറ്റി നാൽപ്പത് വർഷത്തോളം പഴക്കം ചെല്ലുന്ന ഒരു പ്രസ്ഥാനം ഇങ്ങനെ നശിച്ചു പോകരുത് എന്ന് ആഗ്രഹിക്കുന്ന കുറച്ചു പേരെങ്കിലും ഇനി ബാക്കിയായി Congress ഇനുള്ളിലുണ്ട്. ആ Congress ഇനെ കൂടെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ അധിർ രഞ്ജൻ ചൗധരിയെ പോലുള്ള Congress ഉകാരന്മാർ ശ്രമിക്കുന്നത് എന്നുള്ളതാണ്. ഒരു മതേതരത്വ ഇന്ത്യയിൽ അല്ലെങ്കിൽ ഒരു മതേതരത്വ സ്വഭാവം കെട്ടിപ്പടുക്കേണ്ട ഇന്ത്യയിലേക്ക്, മതസൗഹാർദ്ദം നിലനിൽക്കുന്ന തരത്തിലേക്ക് ഇന്ത്യയെ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇന്ത്യ മുന്നണി എന്ന് പറയപ്പെടുന്ന മുന്നണി രൂപീകരിക്കുകയും ആ മുന്നണിക്കുള്ളിൽ നിന്നുകൊണ്ട് ബി ജെ പിക്കെതിരെ യുദ്ധം ചെയ്യുകയും ചെയ്യുന്ന Congress അടക്കമുള്ള പാർട്ടിക്കാർ ഒരേ മുന്നണിയിലുള്ളവരായിട്ടുള്ള തൃണമൂലും Congress ഉം രണ്ട് ചേരികളിലാകുന്ന കാഴ്ച നമ്മൾ കാണേണ്ടി വരുന്നത് ദയനീയമാണ്. ഇനി ഒരല്പം കൂടി ബാക്കിയുള്ള ഈ Congress ഇനെ ഇല്ലാതാക്കാൻ അധിർ രഞ്ജൻ ചൗധരിയെ പോലുള്ളവരെ പ്രതിപക്ഷ നേതാവ് തന്നെ ആക്കുക തന്നെ വേണം. കാരണം ഇയാളെപ്പോലുള്ളവനെയൊക്കെ ചുമക്കുന്ന Congress ഇൻ്റെ ഗതികേട് എന്ന് പറയപ്പെടുന്ന ഒരിക്കലും പറയാതിരിക്കാൻ കഴിയില്ല. രാഹുൽ ഗാന്ധിയെപ്പോലൊരു നേതാവിന് നയിക്കാൻ കഴിയില്ല എന്നത്, ലീഡർഷിപ്പ് ക്വാളിറ്റി ഇല്ല എന്നുള്ളത് പലർക്കും മനസ്സിലായതുകൊണ്ട് തന്നെയാണ് Congress ഇന് വിജയം ഉറപ്പിക്കാൻ കഴിയാത്തത്. കാരണം നയിക്കാനൊരു നല്ല നേതാവില്ല. നയിക്കാനൊരു നേതാവുണ്ടായിരുന്നുവെങ്കിൽ ഇത്ര ഗതികേട് ഈ പാർട്ടിക്കുണ്ടാവില്ലായിരുന്നു. ഈ അധീർ രഞ്ജൻ ചൗധരിയൊക്കെ സഹിക്കേണ്ട ഗതികേട് Congress ഉണ്ടാകില്ലായിരുന്നു. കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പ് കാലത്ത് ലോക്സഭയിൽ നാൽപ്പത്തിനാല് സീറ്റുകളുമായി എത്തിയ Congress ഇന് പ്രതിപക്ഷ നേതൃസ്ഥാനം ലഭിക്കില്ല. എങ്കിലും പ്രതിപക്ഷ പാർട്ടിയുടെ നേതാവായിട്ട് ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് നൽകിയത് ഈ അധീർ രഞ്ജൻ ചൗധരി എന്ന് പറയപ്പെടുന്ന ഈ ബുദ്ധി ഇല്ലാത്ത വ്യക്തിത്വത്തിനാണെന്ന് പറയേണ്ടി വരും. ഇയാളെപ്പോലുള്ളവരെയൊക്കെ ചുമക്കുന്ന ഗതികേട് Congress നിർത്തേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ ഈ പാർട്ടിക്ക് ഒരിക്കലും ഉണർന്നെണീക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, ഇനി ഒരിക്കലും ഒരു ഉയർച്ചയും ഉണ്ടാകില്ല. ഈ രാജ്യത്ത് Congress എന്ന് പറയപ്പെടുന്ന പ്രസ്ഥാനം നഷ്ടമാവുകയും അത് ചരിത്രത്തിൻ്റെ ഭാഗമായി തീരുകയും ഇനി ഒരിക്കലും ഉയർത്തെഴുന്നേറ്റ് വരുവാൻ കഴിയാത്തവണ്ണം തകർന്ന് തരിപ്പണമാവുകയും ചെയ്യും. അല്ലെങ്കിൽ ഈ അധീർ രഞ്ജനെ പോലുള്ള നേതാക്കന്മാർ ഇതിനെ തകർത്ത് തരിപ്പണമാക്കുകയും ചെയ്യും.